മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. മുത്തശ്ശൻ ഇന്ന് കണ്ണന്റെ കല്യാണക്കഥ തന്നെയാണ് പറയണത് കേട്ടോ. രുക്മിണിയെ കണ്ണൻ കല്യാണം കഴിച്ചതിന്റെ ആ കഥയുടെ തുടക്കമാണ് നമ്മൾ ഇന്നലെ കേട്ടത്. ഇപ്പം ഇന്ന് അമ്പത്തൊന്ന് ദിവസമായി നമ്മൾ കഥ പറയാൻ തുടങ്ങിയിട്ട്. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ അല്ലേ? അപ്പോൾ കല്യാണത്തിന്റെ ബാക്കി
പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്സു കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്സു കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലാം.
കുട്ടികളെ, ഇന്നലെ മുത്തശ്ശൻ പറഞ്ഞു നിർത്തിയത് എവിടെയാ? കണ്ണൻ ദാരുകൻ തെളിക്കുന്ന തേരിൽ ബ്രാഹ്മണനോടുകൂടി അതിവേഗം വിദർഭയിലേക്ക് യാത്രയായി. അപ്പൊ രുക്മിണി കത്തിലൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൈന്യത്തോടു കൂടി വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ണൻ അതൊക്കെ മറന്നുപോയി. അപ്പൊ സൈന്യത്തിൻ്റെ തലവൻ ആരാന്നറിയോ? ബലരാമനാണ്, കണ്ണൻ്റെ ഏട്ടൻ. ബലരാമൻ വന്നു നോക്കിയപ്പോൾ കണ്ണനെ കാണാനില്ല. അപ്പൊ കാര്യം മനസ്സിലായി, എന്താ? ഈ വിദർഭയിലേക്ക് പോയേക്കുകയാണ്, കുണ്ഡിനത്തിലേക്ക് പോയേക്കുകയാണ്. അപ്പൊ താനും അങ്ങോട്ട് പോണ്ടേ, അല്ലെങ്കിൽ കണ്ണനെ ആരെങ്കിലും ആക്രമിച്ചാലോ? അത് വിചാരിച്ച് വളരെ വേഗത്തിൽ സൈന്യത്തെയൊക്കെ തയ്യാറാക്കി യോഗശക്തി കൊണ്ട്, കണ്ണനെ പോലെ തന്നെയാണ് രാമനും അല്ലേ, ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ യോഗശക്തി കൊണ്ട് എല്ലാവരെയും കുണ്ഡിനത്തിലേക്ക് എത്തിച്ചു, സൈന്യത്തെ മുഴുവൻ. അങ്ങനെ സൈന്യത്തോടു കൂടി ഗോപുരത്തിൻ്റെ മുമ്പിൽ രാമനിങ്ങനെ നിന്നു. രാമൻ്റെ ആയുധം എന്താണെന്നറിയോ? ഒരു കയ്യിൽ കലപ്പ, മറ്റേ കയ്യിൽ ഒലയ്ക്ക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കലപ്പയും ഒലക്കയും? കലപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷി ചെയ്യാൻ കാളയെ പൂട്ടുക, ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. കാളയെ പൂട്ടുക എന്നാ പറയുക, നിലം മുഴുക എന്നൊക്കെയാണ് പറയുക. അതിനുപയോഗിക്കുന്ന സാധനമാണ് കലപ്പ. ഒലയ്ക്ക എന്ന് പറഞ്ഞാലോ ഒരലിലിട്ട് ഇങ്ങനെ ഇടിക്കുക. നമ്മളിപ്പോൾ മിക്സിയൊക്കെയല്ലേ ഉപയോഗിക്കണത്, അതല്ല, പണ്ടൊക്കെ പൊടിക്കാനൊക്കെ ഒരല് പറഞ്ഞൊരു സാധനമുണ്ട്. കണ്ണനെ കെട്ടിയിട്ടില്ലേ അമ്മ ഉരല്, നമ്മൾ നേരത്തെ കേട്ടു കഥ. അതേപോലെ ഒരല് ഇടിക്കാനുള്ള മരം കൊണ്ടുള്ളൊരു സാധനമാണ് ഒലയ്ക്ക എന്ന് പറയുക. അപ്പോൾ ഈ ഒലക്കയും കലപ്പയുമാണ് രാമൻ്റെ ആയുധങ്ങൾ. രാമൻ ഗോപുരത്തിൻ്റെ മുമ്പിൽ നിൽക്കണത് അകലേ നിന്ന് രഥത്തിൽ വരുന്ന കൃഷ്ണൻ കണ്ടു. കൃഷ്ണൻ എന്ത് ചെയ്തു? വേഗമോടി വന്ന ഏട്ടൻ്റെ കാക്കലങ്ങോട്ട് വീണ് നമസ്കരിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോഴേക്കും ഏട്ടൻ ആ കണ്ണനെ വീണ്ടും പിടിച്ചിങ്ങോട്ട് എഴുന്നേൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കണ്ണനോട് ചോദിച്ചു, എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ കണ്ണൻ രുക്മിണിയുടെ കത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ വിദർഭാനഗരി അതൊക്കെ ഗംഭീരാക്കിയിട്ടുണ്ടെന്നാണ്. എല്ലാ സ്ഥലവും അടിച്ചു വാരിയേക്കണു.
കൊടിക്കൂറകൾ, കുലവാഴകൾ, വിതാനങ്ങൾ, തോരണങ്ങൾ ഒക്കെ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരൊക്കെ പുതിയ പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചേക്കണു. ചന്ദനം, അഷ്ടഗന്ധം ഇതൊക്കെ പുകച്ച് എല്ലായിടത്തും നല്ല സുഗന്ധം. ഇങ്ങനെ എല്ലായിടത്തും മംഗളസൂക്തങ്ങളൊക്കെ ജപിക്കണു. പിന്നെ പലതരത്തിലുള്ള ഹോമങ്ങൾ നടക്കണു, ദാനങ്ങൾ നടക്കണു. അങ്ങനെ എല്ലായിടത്തും നല്ല കാര്യങ്ങൾ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നു. ദമഘോഷൻ വിദർഭരാജ്യത്ത് വന്നപ്പോൾ തൻ്റെ മകൻ ശിശുപാലനോടുകൂടി, വരനോടുകൂടിയാണ് വന്നത്. അപ്പോൾ അവരെയൊക്കെ വേണ്ട പോലെ സ്വീകരിച്ചു. പിന്നെ ശ്രീകൃഷ്ണൻ്റെ എതിർപക്ഷത്തുള്ള ആളുകളുണ്ട്, സാല്വൻ, ജരാസന്ധൻ, അതേപോലെ ശിശുപാലൻ്റെ സഹോദരൻ ദന്തവക്ത്രൻ, വിദൂരഥൻ, പൗണ്ഡ്രകൻ, അവരും എത്തിച്ചേർന്നു. കൃഷ്ണൻ രാമനോടും കൂടി ദാ ഇവിടെ എത്തിയിട്ടുണ്ട്, കന്യ ഈ രുക്മിണിയെ അപഹരിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അവർ വിചാരിക്കുന്നു. ഏതായാലും രുക്മിണി കൃഷ്ണനെയും വിചാരിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബ്രാഹ്മണൻ എത്താൻ വൈകുമ്പോൾ രുക്മിണിയുടെ മനസ്സിന് വല്ലാത്ത വിഷമായി. അങ്ങനെ രുക്മിണി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുക, എൻ്റെ വിവാഹം ദാ ശിശുപാലനുമായിട്ട് നടക്കുമോ? ഞാൻ സമ്മതിക്കില്ല, എന്ത് വന്നാലും. കണ്ണനെ കാണാനില്ലല്ലോ, ഞാൻ എന്തു ചെയ്യും ഈശ്വര എന്നൊക്കെ രുക്മിണി വിചാരിച്ചു കൊണ്ടിരിക്കുന്നു. ബ്രാഹ്മണനെയും കാണാനില്ല. സത്യത്തിൽ എനിക്ക് കണ്ണനെ കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല, അതുകൊണ്ടാവും എൻ്റെ പരദേവതകളും എന്നെ ഉപേക്ഷിച്ചിരിക്കണു. അങ്ങനെ രുക്മിണി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ രുക്മിണിയുടെ ഇടത് ഭാഗം മുഴുവൻ ഒന്ന് തുടിച്ചു. ഇടത്തെ കണ്ണ്, ഇടത്തെ തുട, ഇടത്തെ കയ്യ് ഒക്കെ ഒന്നിങ്ങനെ തുടിച്ചു. അപ്പോഴോ അതേ സമയം തന്നെ ശിശുപാലൻ്റെ ഇടത്തെ കണ്ണും ഇടത്തെ തുടയും ഇടത്തെ കയ്യും തുടിച്ചു. കണ്ണൻ്റെയോ കണ്ണൻ്റെ വലത്തെ കയ്യും വലത്തെ തുടയും വലത്തെ കണ്ണും തുടിച്ചു. അപ്പം ആര് തമ്മിലാ ചേർച്ച? രണ്ടുപേരുടെയും, രുക്മിണിയുടെയും ശിശുപാലൻ്റെയും ഒരേ ഭാഗം തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്ത്രീകൾക്ക് ഇടത് ഭാഗം തുടിക്കണത് നല്ലത്, പുരുഷന്മാർക്ക് വലതുഭാഗം തുടിക്കണതാണ് നല്ലത്. അതുകൊണ്ടാണ് കണ്ണൻ്റെ വലതുഭാഗം തുടിച്ചത്. ഏതായാലും ബ്രാഹ്മണൻ വന്നു, രുക്മിണിയോട് കാര്യം പറഞ്ഞു, കൃഷ്ണൻ വന്നിട്ടുണ്ട് എന്നറിയിച്ചപ്പോൾ ആ രുക്മിണി ബ്രാഹ്മണൻ്റെ കാക്കൽ വീണ് നമസ്കരിച്ചു.
ഇങ്ങനെ ദ്വാരകയിൽ നിന്ന് കൃഷ്ണനും രാമനും വന്നേക്കണു എന്ന് മനസ്സിലായപ്പോൾ ഭീഷ്മക രാജാവ് എല്ലാ സൗകര്യങ്ങളുള്ളൊരു കൊട്ടാരം ഈ രാമകൃഷ്ണന്മാർക്ക് താമസിക്കാനായിട്ട് നൽകി. അപ്പൊ കൃഷ്ണനോ ഈ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവില് മുകളിൽ വന്നിങ്ങനെ നിൽക്കും. എന്നിട്ട് എല്ലാവരെയും കൈവീശി കാണിക്കും. ഈ സമയത്ത് എല്ലാവരും പറഞ്ഞത് എന്താ? ഈ ശ്രീകൃഷ്ണനും രുക്മിണിയും തമ്മിലാണ് വിവാഹം നടക്കേണ്ടത്, ഇവർ തമ്മിലാണ് ചേർച്ച. അപ്പം നമ്മൾ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രുക്മിണിയുടെ കയ്യ് ഈ കൃഷ്ണൻ പിടിക്കണേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ രുക്മിണിക്ക് വലിയ സന്തോഷമായി. വേഗം കുളിച്ചു, പുതിയ വസ്ത്രങ്ങൾ ധരിച്ചു, ആഭരണങ്ങൾ ധരിച്ചു. അമ്മയെ, ആ പാർവതീദേവിയെ, ശിവ സമേതയായിരിക്കുന്ന പാർവതീദേവിയെ തൊഴാനായിട്ട് രുക്മിണി അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടു. മൃദംഗം, ശംഖ്, പണവം, ഭേരി ഇങ്ങനെയുള്ള വാദ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മുഴക്കിക്കൊണ്ട് വാദ്യക്കാര്, പിന്നെ ഭടന്മാര്, കുറച്ച് ഭടന്മാര്, അവരുടെ പിന്നിലായി പാട്ട് പാടിക്കൊണ്ടുള്ള ഗായകന്മാര്, നർത്തകന്മാര്, ഇങ്ങനെ ബ്രാഹ്മണ സ്ത്രീകള് രുക്മിണിയെ അവിടെ കൊണ്ടുപോയി വേണ്ട പോലെ തൊഴിയിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവർ പോണത്. അങ്ങനെ എല്ലാവരും കൂടി ഒരു വലിയൊരു ജനതതി ഭഗവതിയെ തൊഴാനായിട്ട് വരുന്നു. രുക്മിണി അകത്ത് കയറി ഭഗവതിയോട്, പാർവതീദേവിയോട് രുക്മിണി പ്രാർത്ഥിച്ചു, അമ്മേ, എനിക്ക് ശ്രീകൃഷ്ണൻ ഭർത്താവായിട്ട് വരാൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അവിടെയുള്ള സമർപ്പണങ്ങൾ, വഴിപാടുകളൊക്കെ കഴിച്ച് മേശാന്തിയുടെ കയ്യിൽ നിന്ന് ചന്ദനവും പൂവൊക്കെ വാങ്ങി രുക്മിണി പതുക്കെ പുറത്തേക്ക് കടന്നു. ഇതുവരെ മൗനവ്രതമായിരുന്നു രുക്മിണിക്ക് എന്നാണ്. ഇപ്പോഴോ ഈ മൗനവ്രതം കഴിഞ്ഞു. എന്നിട്ട് തൻ്റെ കൂട്ടുകാരിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് കടന്നു. പതുക്കെ നടക്കുകയാണ്. അപ്പം എല്ലാവരും ഈ രുക്മിണിയുടെ മുഖം കാണാനില്ല ആർക്കും, എങ്കിൽ പോലും എല്ലാവരും രുക്മിണിയെ കണ്ടിട്ട് അങ്ങനെ മോഹിച്ച് പോയി. അപ്പൊ കണ്ണൻ എവിടെയാ വന്ന് നിൽക്കണത് രുക്മിണിക്ക് അറിയില്ല. അപ്പൊ രുക്മിണിയുടെ മുഖത്തുകൂടി ഒരു മുഖവസ്ത്രം ഇട്ടിട്ടുണ്ട്, ഒരു മൂടുപടം. അത് മാറ്റിയാലേ കണ്ണനെ സാ കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള വിവാഹം നിശ്ചയിച്ച് ആ നവവധു അങ്ങനെയൊന്നും മുഖം ആരെയും കാണിക്കാൻ പാടില്ല.
എന്നാ പിന്നെ എങ്ങനെയാ അതൊരു സൂത്രത്തിൽ കാണുക എന്ന് വിചാരിച്ച് രുക്മിണി നോക്കുമ്പോൾ തൻ്റെ ഇടത്തെ കൈകൊണ്ട് തൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അളകങ്ങൾ കണ്ടിട്ടില്ലേ? ചുരുണ്ട മുടി നെറ്റിയിലേക്ക് വീണ് കിടക്കുക, അതിനാണ് അളകങ്ങൾ എന്ന് പറയുക. ഈ അളകങ്ങൾ ഒന്നിങ്ങനെ ഒതുക്കുന്നത് പോലെ തൻ്റെ ഇടത്തെ കൈകൊണ്ട് ഈ അളകങ്ങളൊന്നങ്ങോട്ട് ഒതുക്കി, അതോടൊപ്പം തന്നെ മൂടുപടം അവിടുന്ന് ഒന്ന് നീക്കുകയും ചെയ്തു. മൂടുപടം മാറിയപ്പോഴോ മുമ്പിൽ സാക്ഷാൽ കണ്ണൻ പുഞ്ചിരിച്ചും കൊണ്ട് അങ്ങനെ നിൽക്കണു. നോക്കൂ, ഇനി എന്ത് വേണം? കണ്ണൻ തൻ്റെ അടുത്തേക്ക് വരണം. കണ്ണൻ വരുന്നില്ല. എങ്കിൽ അച്ഛൻ്റെ തേരിലേക്ക് കയറാം എന്ന് വിചാരിക്കുന്ന രുക്മിണിയുടെ വലത്തെ കയ്യിൽ കണ്ണൻ വന്നങ്ങോട്ട് പിടിച്ചു, നേരെ ആ രഥത്തിലേക്ക് കയറ്റി, തൻ്റെ ദേഹത്തോട് തൻ്റെ മാറിനോട് ചേർത്ത് പിടിച്ചു. തൻ്റെ ഇടം കൈയിൽ രുക്മിണി ആ കയ്യിൽ അതോടൊപ്പം തന്നെ വില്ലും പിടിച്ചിട്ടുണ്ട് ഈ കൃഷ്ണൻ. എന്നിട്ട് വില്ലിൻ്റെ, ശാർംഗം എന്നാണ് വില്ലിൻ്റെ പേര്, ആ വില്ലിൻ്റെ ഞാണൊന്നിങ്ങനെ വലിച്ചു വിട്ടു. ആ ടങ്കാര ശബ്ദം അല്ലേ, ഒരു വലിയ ശബ്ദം ഉണ്ടാവും. അതിൽ എല്ലാവരും മോഹാലസ്യപ്പെട്ടു വീണ, രുക്മിണിയുടെ സൗന്ദര്യം കണ്ട് മോഹാലസ്യപ്പെട്ടു വീണ എല്ലാ രാജാക്കന്മാരും എഴുന്നേറ്റു. ഈ സമയത്ത് കണ്ണൻ രുക്മിണിയെ രഥത്തിൽ കയറ്റി ആ രാക്ഷസവിധിപ്രകാരം അവിടുന്ന് അപഹരിച്ചു കൊണ്ടുപോയി. ബലരാമനാണ് ആളുകൾ യുദ്ധത്തിന് വന്നപ്പോൾ അവരെ മുഴുവൻ തോൽപ്പിച്ച് ഓടിച്ചത്. നമ്മുടെ മധ്യത്തിൽ നിന്ന് ഈ ഗോപാലൻ ഈ രാജകുമാരിയെ അപഹരിച്ചു കൊണ്ടുപോയി, നമുക്ക് കുറച്ചിലായി, നമുക്ക് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ് ചില ആളുകൾ യുദ്ധത്തിന് ചെന്നു. ആ യുദ്ധത്തിനുള്ള ആളുകളെ മുഴുവൻ ബലരാമസ്വാമി വളരെ നിഷ്പ്രയാസം അനായാസം നിഗ്രഹിച്ചു എന്നും പറയുന്നു. കല്യാണകഥ പൂർണ്ണമായുള്ള വിധിയാമണ്ണം ദ്വാരകയിൽ വെച്ച് കണ്ണൻ രുക്മിണിയെ വിവാഹം ചെയ്തു എന്നുള്ള രംഗം നമുക്ക് നാളെ അനുസ്മരിക്കാം, നാളെ പറയാം ആ കഥ. ഇപ്പോൾ മുത്തശ്ശൻ നിർത്തട്ടെ. എല്ലാവർക്കും ഉമ്മ, bye bye, okay, see you.